തല മുറിച്ചു മാറ്റി ആ തല ഒരു ഭാഗത്തേക്ക് വെച്ച സമയത്ത് ഉബൈദുല്ലാഹി ഇബ്നു സിയാദ് ഒരു കമ്പെടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയുടെ കവിളത്തടിക്കുന്നു. പേരക്കുട്ടിയുടെ ചുണ്ടത്ത് ആ കമ്പ് കൊണ്ട് കുത്തുന്നു. സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു ആ രംഗം കണ്ടു നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇർഫഅ ഹാദൽ ഖലീബ്. സ്വഹാബികളിൽ പ്രമുഖനാണ് സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു. അഹ്ലുബൈത്തിനോടുള്ള സ്നേഹത്തിന്റെ ഒരു വിശാലമായ പ്രഭാഷണ ഹദീസ് ലോകത്തിന് കൈമാറിയ മഹൽ വ്യക്തിത്വമാണ് സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരിയാണ്. 70-ലധികം ഹദീസുകൾ അവരിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. സ്വഹീഹു ബുഖാരിയിലുണ്ട്, സ്വഹീഹു Muslim ഇലുമുണ്ട്. 70-ലധികം ഹദീസുകൾ അവരിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ആ വലിയ മഹൽ വ്യക്തിത്വം സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു ആ സ്വഹാബി വര്യനെ വന്ന് സമീപിക്കുന്നു. മൂന്ന് പ്രമുഖരായ താബിഈങ്ങൾ അഥവാ യസീദ് ബിനു ഹയ്യാൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ ബിൻ സബ്റ റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ Muslim റളിയല്ലാഹു അൻഹു. സ്വഹീഹായ ഹദീസാണ് കേൾപ്പിക്കുന്നത്. Muslim റളിയല്ലാഹു അൻഹുവും അഹ്മദ് റളിയല്ലാഹു അൻഹുവും ത്വബറാനി റളിയല്ലാഹു അൻഹുവും ഇബ്നു ഖുസൈമ റളിയല്ലാഹു അൻഹുവും ഇബ്നു അബിൽ ആസി റളിയല്ലാഹു അൻഹുവും എല്ലാവരും ഒരുപോലെ റിവായത്ത് ചെയ്ത ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരിയായ സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹുവിനരികിലേക്ക് കടന്നു വരുന്നു. യസീദ് ബിൻ ഹയ്യാൻ റളിയല്ലാഹു അൻഹുവും ഹുസൈൻ ബിൻ സബ്റ റളിയല്ലാഹു അൻഹുവും ഉമർ ബിൻ Muslim റളിയല്ലാഹു അൻഹുവും ആ മൂന്ന് പേരും സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹുവിനരികിലേക്ക് വന്നുകൊണ്ട് പറയുന്നു, ലഖദ് ലഖീത യാ സയ്യിദു ഖൈറൻ കസീറാ. അല്ലയോ സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു, നിങ്ങൾ ധാരാളം നന്മകളെയും ധാരാളം ബർക്കത്തുകളെയും ഒരുപാട് അഭിവൃദ്ധികളെയും ഒരുമിച്ച് കൂട്ടിയ വ്യക്തിത്വമാണ്. ലഖദ് റഅയ്ത റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട വ്യക്തിത്വമാണ്. വസമിഅത ഹദീസഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് നന്നായി ശ്രവിച്ച മഹൽ വ്യക്തിത്വമാണ്. വഗസൗത മഅഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ധർമ്മസമരത്തിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ്. വസല്ലൈത ഖൽഫഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ മഅ്മൂമായി നിസ്കരിക്കാൻ ഭാഗ്യം ലഭിച്ചയാളാണ് നിങ്ങൾ. ലഖദ് ലഖീത യാ സയ്യിദു ഖൈറൻ കസീറാ. യസീദ് ഇബ്നു ഹയ്യാൻ റളിയല്ലാഹു അൻഹുവും ഹുസൈൻ ഇബ്നു സബറ റളിയല്ലാഹു അൻഹുവും ഉമർ ഇബ്നു Muslim റളിയല്ലാഹു അൻഹുവും ഈ പ്രമുഖരായ താബിയുകൾ സയ്യിദ് ഇബ്നു അർഖം റളിയല്ലാഹു അൻഹു അരികിൽ വന്നുകൊണ്ട് കേൾപ്പിക്കുകയാണ്. അതുകൊണ്ട് ഫഹദ്ദിസ്നാ മാ സമിഅത മിൻ റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കേട്ട എന്തെങ്കിലും ഒരു ഹദീസ് ഞങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പഠിക്കാനും അറിയാനുമുള്ള ലക്ഷ്യത്തോടു കൂടെയാണ് ഈ മൂന്ന് പ്രമുഖരായ താബിഉകൾ സയ്യിദ് ഇബ്നു അർഖം റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ചിരിക്കുന്നത്. സയ്യിദ് ഇബ്നു അർഖം റളിയല്ലാഹു അൻഹു പ്രതികരിച്ചു, ലഖദ് കബിറത് സിന്നി വഖദുമ അഹദി വനസീതു ബഅദല്ലദീ കുന്തു അഹ്ഫളു മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ എനിക്ക് പ്രായം ചെന്നു, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ വളരെ വാർദ്ധക്യ സഹജമായ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് എനിക്ക് എല്ലാം ഓർത്തെടുത്ത് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ചിലത് പറഞ്ഞു തരും, അത് നിങ്ങൾ ഉൾക്കൊള്ളണം, അത് നന്നായി ഉൾക്കൊള്ളണം, എന്നെ നിങ്ങൾ പ്രയാസപ്പെടുത്തരുത് എന്ന് സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു ആ കടന്നു വന്ന മൂന്ന് താബിഉകളോട് പങ്കുവച്ചു. ആ മൂന്ന് താബിഉകൾ വളരെ ജിജ്ഞാസയോടുകൂടെ നോക്കി നിന്നു, എന്താണ് പറയാൻ പോകുന്നത്, എന്താണ് പറയാൻ പോകുന്നത്. സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു ആ പ്രായാധിക്യത്തിലും വളരെ പ്രായം ചെന്ന അവസ്ഥയിലും ശാരീര ആരോഗ്യമില്ല എങ്കിലും വളരെ വലിയ രോഗമുണ്ടെങ്കിലും ഹൃദയത്തിൽ നിന്നോർത്തെടുത്തുകൊണ്ട് മനസ്സിൽ നിന്നോർത്തെടുത്തുകൊണ്ട് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കായുടെയും മദീനായുടെയും ഇടയിലുള്ള ഹുമ്മ് എന്ന് പേരുള്ള വെള്ളത്തടാകത്തിനരികിൽ നിന്നുകൊണ്ട് ഒരു മനോഹരമായ പ്രസംഗം നടത്തി. അന്ന് ഞങ്ങളെല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെയുണ്ട്. ഖാമ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീനാ യൗമൻ ഖതീബാ. മക്കായുടെയും മദീനായുടെയും ഇടയിലുള്ള ഹുമ്മ് എന്ന് പേരുള്ള വെള്ളത്തടാകത്തിനരികിൽ നിന്നുകൊണ്ട് ഒരു മനോഹരമായ പ്രഭാഷണം നടത്തി. ഫഹമിദല്ലാഹ വഅസ്നാ അലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഭാഷണത്തിൻ്റെ ഔപചാരികതകളെല്ലാം നന്നായി നിർവഹിച്ചു. എന്നിട്ട് പറഞ്ഞു, അമ്മാ ബഅദു അലാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നമ അന ബശറുൻ യൂഷികു അൻ യഅതിയനി റസൂലു റബ്ബി ഫഉജീബ.
ഞാൻ ലോകത്തോട് വിട പറയാൻ പോവുകയാ, ഞാൻ ലോകത്തോട് വിട പറയാൻ പോവുകയാണ്, ഞാൻ ഈ ലോകത്തോട് വിട്ടുപിരിയാൻ പോവുകയാണ് ജനങ്ങളെ. വാന താരികുൻ ഫീകും സഖലൈനി, രണ്ട് ഭാരങ്ങളെ നിങ്ങളിൽ വിട്ടേച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്, രണ്ട് ഭാരങ്ങളെ നിങ്ങളിൽ വിട്ടേച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. സ്വഹാബത്ത് ജിജ്ഞാസയോടുകൂടെ ആകാംക്ഷയോടുകൂടെ കേൾക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവ്വലുഹുമാ കിതാബുല്ലാഹി ഫീഹിൽ ഹുദാ വന്നൂർ. ഒന്നാമത്തേത് വിശുദ്ധമായ ഖുർആനാണ്. ഫഖുദൂ ബികിതാബില്ലാഹി വസ്തംസികൂ ബിഹി. ആ വിശുദ്ധമായ ഖുർആനിനെ നിങ്ങൾ മുറുകെ പിടിക്കണം, ആ വിശുദ്ധമായ ഖുർആനിനെ മുറുക്കി പിടിക്കണം. രണ്ട് ഭാരങ്ങളിൽ ഒന്നാണത്. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനോഹരമായ പ്രഭാഷണത്തിന്റെ മധ്യഭാഗത്ത് നന്നായി ഓർമ്മിപ്പിക്കുന്നത് വ അഹ്ലു ബൈത്തി, എൻ്റെ കുടുംബ പരമ്പരയാണ്, പറഞ്ഞു നിർത്തിയില്ല. വ ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി, ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി, ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി. മൂന്ന് തവണ ആവർത്തിച്ച് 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 പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അഹ്ലു ബൈത്തിന്റെ വിഷയത്തിൽ Allah വിനെ നിങ്ങൾ ഓർക്കണം, Allah വെ സംബന്ധിച്ചുള്ള ബോധം നിങ്ങൾക്ക് വേണം. എൻ്റെ കുടുംബ പരമ്പരയുടെ വിഷയത്തിൽ Allah വെ കുറിച്ചുള്ള ബോധം നിങ്ങൾക്ക് വേണം, ദൈവിക ചിന്ത നിങ്ങൾക്ക് വേണം. മൂന്ന് തവണ ആവർത്തിച്ച് ആവർത്തിച്ചു പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ മനോഹരമായ പ്രഭാഷണമാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നത് എന്ന് സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു ഹദീസ് തേടി, ഇൽമ് തേടി, വിജ്ഞാനം തേടി കടന്നു വന്ന മൂന്ന് പ്രമുഖരായ താബിഈകളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. വലിയ ക്ഷീണമുള്ളപ്പോഴും വലിയ വാർദ്ധക്യ സഹജമായ സങ്കീർണതകളിലൂടെ സഞ്ചരിക്കുമ്പോഴും ഓർമ്മയിൽ നിന്നെടുത്തുകൊണ്ട് പങ്കുവെക്കുന്നത് അഹ്ലുബൈത്തിനോടുള്ള ആദരവിൻ്റെ അതിമഹത്തായ ഹദീസാണ്. ആ സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹുവിനെ ചരിത്രത്തിനു മറക്കാൻ കഴിയില്ല. കാരണം ഉബൈദുല്ലാഹി ബിൻ സിയാദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വകവരുത്തുകയും തല മുറിച്ചു മാറ്റി ആ തല ഒരു ഭാഗത്തേക്ക് വെച്ച സമയത്ത് ഉബൈദുല്ലാഹി ബിൻ സിയാദ് ഒരു കമ്പെടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയുടെ കവിളത്തടിക്കുന്നു. പേരക്കുട്ടിയുടെ ചുണ്ടത്ത് ആ കമ്പ് കൊണ്ട് കുത്തുന്നു. സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു ആ രംഗം കണ്ടിരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇർഫഅ ഹാദൽ ഖലീബ്, ഇർഫഅ ഹാദൽ ഖലീബ്, ഇർഫഅ ഹാദൽ ഖലീബ്, ദയവ് ചെയ്ത് ആ വടി നീ എടുത്തു മാറ്റണം, ആ വടി നീ എടുത്തു മാറ്റണം. ഫവല്ലാഹി അല്ലദീ ലാ ഇലാഹ ഗൈറു ലഖദ് ലഖീതു ശഫതൈ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഹാതൈനി ശഫതൈനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് ചുണ്ടുകൾ പതിഞ്ഞ കവിൾത്തടമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് ചുണ്ടുകൾ പതിഞ്ഞ ചുണ്ടാണത്, കവിൾത്തടമാണത്, വദനമാണത്. ഫബക്ക, കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീർ പൊടിച്ചു. ഉബൈദുല്ലാഹി ഇബ്നു സിയാദ് ഗൗരവത്തോടുകൂടെ ലൗലാക ശൈഖുൻ കബീർ ലളറബ്തു ഉനുകക, നീ പടുവൃദ്ധനായി പോയി, ഇല്ലാതിരുന്നുവെങ്കിൽ നിന്റെ പിരടി ഞാൻ വെട്ടുമായിരുന്നു എന്ന് പരിഹാസത്തോടുകൂടെ സയ്യിദ് ഇബ്നു അർഖം റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തു നോക്കി പറഞ്ഞു. സയ്യിദ് ഇബ്നു അർഖം റളിയല്ലാഹു അൻഹു ആ രംഗം കണ്ടു നിൽക്കാൻ സാധിക്കാതെ അവിടെ നിന്ന് കണ്ണുനീരോടുകൂടെ ഇറങ്ങിപ്പോകുമ്പോൾ ചില ഗുരുതരമായ പ്രാർത്ഥന നടത്തി. ആ പ്രാർത്ഥന കേട്ട ജനങ്ങൾ പറഞ്ഞു, ഉബൈദുല്ലാഹി ഇബ്നു സിയാദ് എങ്ങാനും ആ പ്രാർത്ഥന കേട്ടിരുന്നുവെങ്കിൽ ആ പ്രാർത്ഥനയുടെ കനം കൊണ്ട് ഗാംഭീര്യം കൊണ്ട് നെഞ്ചു പൊട്ടിയവൻ മരിച്ചു പോകുമായിരുന്നു, നെഞ്ചു പൊട്ടി മരിച്ചു പോകുമായിരുന്നു. അൽ ബിദായത്തു വന്നിഹായ എന്ന കിതാബിൽ ആ സയ്യിദ് ഇബ്നു അർഖം റളിയല്ലാഹു അൻഹു അഹ്ലു ബൈത്തിൽപ്പെട്ടൊരു കുഞ്ഞുമോൻ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ, നിന്ദ്യതയ്ക്ക് വിധേയമാകുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞ വാക്കുകൾ വളരെ മനോഹരമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കുടുംബ പരമ്പരയിലെ ഓരോ കണ്ണികളെയും ആദരവോടുകൂടെയും ബഹുമാനത്തോടുകൂടെയും സമീപിക്കാനും ഇടപെടാനും തൗഫീഖ് നൽകണേ അല്ലാ. ഇത് ഞാൻ ആമുഖമായി കേൾപ്പിച്ചത് ഒരു അഹ്ലു ബൈത്തിനോടുള്ള സ്നേഹത്തിൻ്റെ പേരിലാണ് നമ്മളെല്ലാവരും സംഗമിച്ചിരിക്കുന്നത്. അത് പരലോകത്ത് വിജയിക്കാനുള്ള വലിയ മാനദണ്ഡമാണ്. റബ്ബേ റഹ്മാനെ റഹീമേ സുബ്ഹാനെ തൗഫീഖ് നൽകണേ അല്ലാ. ആ സിയാദത്തിൻ്റെ കൂടെ ദിറായത്തും കൂടി മേളിച്ചാലോ, ഇൽമും കൂടി മേളിച്ചാലോ, വിജ്ഞാനവും കൂടി മേളിച്ചാലോ സൗന്ദര്യത്തിന് സൗന്ദര്യമോ എന്ന് വിശേഷിക്കുമാറ് വിധത്തിലുള്ള ഒരു അനുഭൂതിയാണ് ഉണ്ടാവുക. ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ നമ്മൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്ന മഹൽ വ്യക്തിത്വം കുണ്ടൂര് തങ്ങളുപ്പാപ്പാൻ്റെ കരങ്ങളിൽ നിന്ന്, കുണ്ടൂർ ഉസ്താദിൻ്റെ കരങ്ങളിൽ നിന്ന് വിജ്ഞാനത്തിൻ്റെ മധുരം നുകർന്നു. കുണ്ടൂർ ഉസ്താദിൻ്റെ ഗുരുപരമ്പര വളരെ മനോഹരമാണ്. പ്രത്യേകിച്ചും ഇരിങ്ങല്ലൂർ അലവി മുസ്ലിയാരുടെ കരങ്ങളിൽ നിന്നാണ് ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ് വിജ്ഞാനത്തിൻ്റെ മധുരം നുകർന്നത്. ബഹുമാനപ്പെട്ട OK ഉസ്താദിൻ്റെ സതീർത്ഥ്യനാണ്. OK ഉസ്താദിൻ്റെ സതീർത്ഥ്യനായ ഇരിങ്ങല്ലൂർ അലവി മുസ്ലിയാരുടെ കരങ്ങളിൽ നിന്ന് ശരീഅത്തിൻ്റെ വിജ്ഞാനം നന്നായി അനുഭവിച്ച കുണ്ടൂർ ഉസ്താദിൻ്റെ കരങ്ങളിൽ നിന്ന് വിജ്ഞാനത്തിൻ്റെ മധുരം നുകർന്നിട്ടുണ്ട് മഹൽ വ്യക്തിത്വം. Allah സുബ്ഹാനഹു വ തആല ഇൽമിൻ്റെ പൊരുത്തം നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ആ ഗുരു പരമ്പര നിങ്ങളൊന്ന് നോക്കൂ, ആ ഗുരു പരമ്പരയിലേക്ക് നിങ്ങളൊന്ന് നോക്കൂ. ഇരിങ്ങലൂർ അലവി മുസ്ലിയാരുടെ ഗുരുനാഥനാണ് സദഖത്തുല്ലാഹി മുസ്ലിയാർ. അവരുടെ ഗുരുനാഥനാണ് ഷംസുൽ ഉലമ ഈ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ. അവരുടെ ഗുരുനാഥൻ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി. അവരുടേത് വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ. അവരുടേത് അലി ഹസൻ മഖ്ദൂം. അവരുടേത് വലി ബാബ മുസ്ലിയാർ എന്ന പേരിൽ അറിയപ്പെടുന്ന അഹമ്മദ് മഖ്ദൂം. അവരുടേത് അഹമ്മദ് മഖ്ദൂം രണ്ടാമൻ. അവരുടേത് മമ്മിക്കുട്ടി ഖാളി പൊന്നാനി. അവരുടേത് അലി ഹസൻ മഖ്ദൂം. അവരുടേത് അഹമ്മദ് മഖ്ദൂം. അവരുടേത് ഖാജ മഖ്ദൂം, നൂറുദ്ദീൻ മഖ്ദൂം, അബ്ദുൽ അസീസ് മഖ്ദൂം, അബ്ദുർ റഹ്മാൻ മഖ്ദൂം, ഉസ്മാൻ മഖ്ദൂം, അബ്ദുർ റഹ്മാൻ മഖ്ദൂം, ചെറിയ സൈനുദ്ദീൻ മഖ്ദൂം, ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻ, സക്കരിയ അൽ അൻസ്വാരി, ജലാലുദ്ദീനുൽ മഹല്ലി, അബ്ദുർ റഹീം അൽ ഇറാഖി, അലാഉദ്ദീൻ അലി ഇബ്നു ഇബ്രാഹിം, യഹ്യ ഇബ്നു ഷറഫ് നവവി, അൽ ഇമാം ഇർബലി സല്ലാർ, മുഹമ്മദുൽ ഖസ്വീനി, അബ്ദുൽ ഗഫാർ അൽ ഖസ്വീനി, അബുൽ ഖാസിം അർ-റാഫിഈ, വാലിദുഹു റാഫിഈ, അൽ ഇമാം നിസാബൂരി, ഹുജ്ജത്തുൽ Islam അബൂ ഹാമിദ് അൽ ഗസാലി, ഇമാമുൽ ഹറമൈനി അബൂ മുഹമ്മദ് അൽ ജുവൈനി, അബൂബക്കർ ഖഫാൽ മർവസി, അബൂ സയ്യിദ് മർവസി, അബൂ ഇസ്ഹാഖ് മർവസി, അഹ്മദുൽ ബഗ്ദാദി, അൽ ഇമാമുൽ അൻമാത്തി, റബീഉൽ മുറാദി, അൽ ഇമാം ഷാഫിഈ, Muslim സഞ്ചി, അബ്ദുൽ മലിക് ഇബ്നു ജുറൈജ്, അതാ ഇബ്നു അബീ റബാഹ്, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹും അജ്മഈൻ. അവരുടെയെല്ലാം ഗുരുനാഥൻ സയ്യിദുനാ വസനദുനാ വശഫീഉനാ വമുസ്തഫാനാ വമുർത്തലാനാ വമുജ്തബാനാ വമുഖ്തഫാനാ വമുഖഫാനാ വമുഖഫീനാ വഖുറത്തു അഅ്യുനിനാ വഫിൽദത്തു അക്ബാദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ നിന്ന് ആ ഇൽമിൻ്റെയും ആത്മീയതയുടെയും കർമ്മത്തിൻ്റെയും വട്ടക്കണ്ണ് ചലിപ്പിച്ചാൽ ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദിലൂടെ, അവരുടെ ഗുരുനാഥനിലൂടെ, ഗുരുപരമ്പരയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്ന മനോഹരമായ വിജ്ഞാനത്തിൻ്റെ പാരമ്പര്യവുമുണ്ട്. അഹ്ലുബൈത്തിലെ കണ്ണിയാണ്, അതുപോലെ ഉലമാഇൻ്റെ കേദാരവുമാണ്, ഇൽമിൻ്റെ കേദാരവുമാണ്. അല്ലാഹുവേ, ഉൾക്കൊള്ളാനുള്ള മനസ്സ് നൽകണേ റബ്ബേ. മൂന്നാമത്തേത് കഫാലത്ത്, അഥവാ സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ, സാന്ത്വന പ്രവർത്തനങ്ങളിലൂടെ വിനയത്തോടുകൂടെ പ്രവർത്തിക്കാനുള്ളൊരു മനുഷ്യൻ്റെ മനസ്സ്. അതുകൂടിയായിരുന്നു നമ്മൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്ന സയ്യിദവറുകൾ.
അഹ്ലുബൈത്തിലെ കണ്ണി, ഇൽമിൻ്റെ അഹ്ലുകാരൻ, അതുപോലെ എത്രയോ രോഗികൾക്ക്, എത്രയോ പ്രയാസം അനുഭവിക്കുന്നവർക്ക്, എത്രയോ ബുദ്ധിമുട്ടുകളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് അവിടുത്തെ വാക്കും അവിടുത്തെ മന്ത്രവും അവിടുത്തെ ഓരോ പരിചരണങ്ങളും വലിയ ആശ്വാസമായി. അതുകൊണ്ടും കൂടിയായിരിക്കും ഒരുപക്ഷെ എത്രയോ ആളുകൾ ഈ സദസ്സിൽ വന്ന് മേളിച്ചത് കടപ്പാടിൻ്റെ പേരിൽ. Allah വേ, ആ കടപ്പാട് നിർവഹിക്കുന്നവരായി ഞങ്ങളെല്ലാവരെയും സ്വീകരിക്കണേ Allah. സാന്ത്വന പ്രവർത്തനത്തിൻ്റെയും കാരുണ്യ പ്രവർത്തനത്തിൻ്റെയും ആശ്വാസവാക്കിൻ്റെയും ഉറവിടമായി ആ സയ്യിദവറുകൾക്ക് ഒരു പുരുഷായുസ് നിർവഹിക്കാനുള്ള വലിയ തൗഫീഖ് Allah സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ടായിരുന്നു. Allah തആല അവരുടെ മക്കൾക്കും ആ വലിയ വഴിയിലൂടെ സഞ്ചരിക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രഭാഷണത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ ആ കുടുംബങ്ങൾ പ്രത്യേകമായി ഉണർത്തി എത്രയോ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, രോഗബാധിതർ, സങ്കീർണതകളിലൂടെ സഞ്ചരിക്കുന്നവർ ഈ സദസ്സിലുണ്ട്. പ്രത്യേകമായി ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി നന്നായി ദുആ ചെയ്യണമെന്ന് പ്രഭാഷണത്തിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പേ കുടുംബാംഗങ്ങളായ ആളുകൾ ഉണർത്തിയത് ഈ സമയത്ത് ഓർത്തെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. Allah സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് എല്ലാ പ്രയാസങ്ങളും Allah തആല പരിഹരിച്ചു തരട്ടെ. എല്ലാ രോഗങ്ങളും Allah സുബ്ഹാനഹു വ തആല ശമിപ്പിച്ചു തരട്ടെ എന്ന് മനസ്സറിഞ്ഞ് ദുആ ചെയ്യട്ടെ. കാരുണ്യ പ്രവർത്തനം, വിനയാന്വിതമായ സാന്ത്വന പ്രവർത്തനം അഹ്ലുബൈത്തിന്റെ ആ ജീവിത പരമ്പരയിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന സ്ഥിരം കാര്യങ്ങളാണ്. ഖാജ മുഈനുദ്ദീൻ ചിശ്തിൽ അജ്മീരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 14-ാമത്തെ പേരക്കുട്ടിയാണ്. ഖാജ മുഈനുദ്ദീൻ ചിശ്തിൽ അജ്മീരി റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിൻ്റെ ഉള്ളടക്കം പരീക്ഷിക്കാനും ബോധ്യപ്പെടാനും അവിടുത്തെ മുരീദുമാരിൽ ഒരാളായ ബാഖ്തിയാർ കാക്കി റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതം ഒന്നെടുത്തു നോക്കിയാൽ മതി. കാരണം ബാഖ്തിയാർ കാക്കി റളിയല്ലാഹു അൻഹു ഖാജ മുഈനുദ്ദീൻ ചിശ്തിൽ അജ്മീരി റളിയല്ലാഹു അൻഹു എന്ന സയ്യിദിൻ്റെ കാരുണ്യ പ്രവർത്തനത്താൽ പ്രചോദിതനായി ഡൽഹിയുടെ പ്രാന്തപ്രദേശങ്ങളിലെ പാവപ്പെട്ടവർക്ക്, പ്രയാസം അനുഭവിക്കുന്നവർക്ക്, ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് അന്തിപ്പാതിര നേരത്തും അല്ലാത്ത സമയങ്ങളിലും കാരുണ്യത്തിൻ്റെ ദയാദാക്ഷിണ്യത്തിൻ്റെ ഓരോ സഹായവും എത്തിച്ചു കൊടുത്തിരുന്നു. അതുപോലെ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിൽ വളരെ പ്രധാനപ്പെട്ട കണ്ണിയാണ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു. അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിലൂടെ സഞ്ചരിച്ചാൽ ചരിത്രകാരന്മാരെല്ലാവരും ഒരുപോലെ എഴുതി വച്ചത് കാണാം. ഒരുപോലെ എഴുതി വച്ചിട്ടുണ്ട്. ഓരോ രാവിലെയും വൈകുന്നേരവും 16,000 ആളുകൾക്ക് രാവിലെയും വൈകുന്നേരവും ഭക്ഷണം വിതരണം ചെയ്തിരുന്നു. വയമുദ്ദു സിമാതൻ സ്വബാഹൻ വമസാഅൻ ലിമുരീദി വഹും സിത്തതശറ അൽഫാ.
ഓരോ രാവിലെയും വൈകുന്നേരവും 16,000 ആളുകൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാറുണ്ടായിരുന്നു അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കുടുംബ പരമ്പരയിലെ ഏതേത് പ്രസിദ്ധ കണ്ണികളെയും എടുത്തു നോക്കൂ നിങ്ങൾ. കാരുണ്യ പ്രവർത്തനത്തിൻ്റെയും സാന്ത്വന പ്രവർത്തനത്തിൻ്റെയും ആശ്വാസ പ്രവർത്തനത്തിൻ്റെയും ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് അടർത്തിയെടുക്കാൻ കഴിയും. Allah സുബ്ഹാനഹു വ തആല ആ സാന്ത്വനത്തിൻ്റെ ജീവിതം, ആശ്വാസത്തിൻ്റെ ജീവിതം സ്വന്തം ജീവിതത്തിലൂടെ പ്രകടിപ്പിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.